ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പട്ടിണി മരണങ്ങളും അന്ധകാരവും ഏറെ ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കിയിട്ടും കാഫിറുകളോടുള്ള ഇവരുടെ സമീപനത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. പാകിസ്ഥാൻ എല്ലാ കാലവും ദാരിദ്ര്യം ഏറെ അനുഭവിച്ചിട്ടും അവർ ഭീകരതയും തീവ്രവാദവും ഒഴിവാക്കിയതേയില്ല. അതുകൊണ്ട് ഇന്ത്യ പലതവണകളിൽ പറഞ്ഞു, നിങ്ങളുടെ തീവ്രവാദം ഇല്ലാതാക്കാതെ നിങ്ങളുമായി സഹകരിക്കില്ല, നിങ്ങളുമായി നിങ്ങളെ വിശ്വസിക്കില്ല, പറ്റുന്ന രൂപത്തിൽ സഹായം ചെയ്യാം. അത് ഇന്ത്യയുടെ ഒരു പൊതു സ്വഭാവമാണ്, സഹായിക്കുക എന്നത്. അത് ചെയ്യാം, അതിൽ കവിഞ്ഞു മറ്റൊന്നും ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞു. ആ ബേസ് ബംഗ്ലാദേശികളുടെ ശരീരത്തിലുണ്ട്. അത് തന്നെയാണ് ഇന്ന് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹം അനുഭവിക്കുന്ന യാതനകളും വേദനകളും മർദ്ദനങ്ങളും പീഡനങ്ങളും കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ മാത്രം കാണാതെ പോകുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ ഒരു പങ്ക് ശതമാനം ആളുകളും കാക്കാമാരുടെ പിണിയാളുകളാണ്. അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, അവരെ സംബന്ധിക്കുന്ന ഹൈലൈറ്റ് വാർത്തകൾ മാത്രം നൽകുന്ന, അവര് ചെയ്യുന്ന ഇത്തരം മനുഷ്യ കുരുതികളും പീഡനങ്ങളും ഒന്നും വാർത്ത ചെയ്യാതെ അവരെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മാധ്യമങ്ങളാണ്. ഇന്ന് ബംഗ്ലാദേശിൽ ഇനിയും എത്ര ഹിന്ദുക്കളുണ്ട് എന്നത് ഇന്ത്യ പലയാവർത്തിയായി ചോദിക്കുന്ന ചോദ്യമാണ്. ഇതേ ചോദ്യം തന്നെയായിരുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് നെതന്യാഹു ഹമാസ് ഭീകരരോട് ചോദിച്ചത്. ഇനി എത്ര ഇസ്രായേല്യർ നിങ്ങളുടെ കൈകളിലുണ്ട്, നിങ്ങൾ ഒക്ടോബർ ഏഴിന് ബന്ധികളാക്കിയതിന്റെ ബാക്കി? ഒരിക്കലും മറുപടി പറയാൻ ഹമാസിന് സാധിക്കാത്തതുപോലെ തന്നെ ഇടക്കാല യൂന സർക്കാരിന് സാധിക്കാതെ പോകുന്നു. ബംഗ്ലാദേശിൽ ഇനി എത്ര ഹിന്ദുക്കൾ ജീവനോടെയുണ്ട്, എത്ര ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ കൊന്നൊടുക്കി. ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തുടരുന്ന ബംഗ്ലാദേശിലെ നത്തോറിൽ ഇപ്പോൾ പൂജാരിയെ കൊലപ്പെടുത്തിയ ശേഷം ക്ഷേത്രം കൊള്ളയടിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നദോർ സദർ ഉപജില്ലയിലെ ബരാഹരിഷ്പൂർ കാശിംപൂർ മഹാശ്മശാന ക്ഷേത്രത്തിലെ പൂജാരിയായ തരുൺ ചന്ദ്രദാസ് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രം കൊള്ളയടിച്ചു. ഇതിനോടൊപ്പമുള്ള സെൻട്രൽ ശ്മശാനത്തിലും കവർച്ച നടന്നു. കൊള്ളയടി ഇസ്ലാമിന്റെ അടിസ്ഥാന സ്വഭാവമാണ്. പൂജാരിയെ മൃഗീയമായി എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യില്ല. ആ രൂപത്തിൽ എങ്ങനെയാ ഇവിടെ ഇവർക്ക് ആശയം കിട്ടിയത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ പറയാനുള്ള കാരണം ഏതാ എന്താണ്? നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന കാഫിറുകളോട്, മുസ്ലിങ്ങളോട് പരുഷമായി പെരുമാറണം എന്ന് പറഞ്ഞു ഖുർആൻ അവസാനിപ്പിച്ചില്ല. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, അവർ നിങ്ങളിൽ ഭീകരത കണ്ടെത്തണം. ഒൻപതാം അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ്.
അത് കൃത്യമായി പ്രാവർത്തികമാക്കുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശ്. ഒരു പൂജാരിയെ ഇല്ലാതാക്കി കാണിച്ചു കൊടുത്താൽ ക്ഷേത്രത്തിന്റെ നടയിലേക്ക് അല്ലാഹു അക്ബർ വിളികളുമായി ഈ മുതുകാലന്മാരെത്തുമ്പോൾ തന്നെ ജീവനിൽ ഭയമുള്ളവർ ഇറങ്ങി ഓടും. പിന്നീട് ആ ക്ഷേത്രം ഇവരുടേതായി. പിന്നീട് കൊള്ളയടിക്കാം, കട്ടുമുടിക്കാം, അവിടെ പള്ളി മിനാരങ്ങൾ ഉയർത്താം. ഈ രൂപത്തിൽ കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ അനവധി നിരവധിയുണ്ട്. ഇന്നതൊക്കെ മസ്ജിദായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. തുടർച്ചയായി ബംഗ്ലാദേശിലെ ക്ഷേത്രങ്ങളും ഹിന്ദുക്കളും കൊള്ളയടിക്കപ്പെടുന്നു, പലതും അപഹരിക്കപ്പെടുന്നു. ഡിസംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാത്രിയാണ് ഒരു ക്ഷേത്രത്തിൽ സംഭവം നടന്നത്. അതിനോടനുബന്ധിച്ച ശനിയാഴ്ച രാവിലെയാണ് അടുത്ത ക്ഷേത്രവും കൊള്ളയടിക്കപ്പെടുന്നത്. ഡിസംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാത്രി പൂജാരിയെ മനുഷ്യ മനസാക്ഷി മരവിക്കുന്ന രൂപത്തിലാണ് കൈകാലുകൾ ബന്ധിച്ച നിലയിൽ ഇവർ കൊലപ്പെടുത്തിയത്. ആ നിലയിലാണ് കണ്ടെത്തുന്നത്. നദോർ നഗരത്തിലെ അലൈപൂർ ദോബാപാര മൊഹ മൊഹല്ലയിലെ പരേതനായ കാലിപദാദാസിന്റെ മകനാണ് പരേതനായ പുരോഹിതൻ തരുൺ ചന്ദ്രദാസ് എന്ന അൻപത്തിയഞ്ചുകാരൻ. കഴിഞ്ഞ ഇരുപത് വർഷമായി അദ്ദേഹം മഹാശ്മശാന ക്ഷേത്രത്തിലായിരുന്നു താമസിച്ചിരുന്നത്, ജോലി ചെയ്തിരുന്നത്. ക്ഷേത്രത്തിലെ സെബായത്ത് അഥവാ പൂജാരി കൊല്ലപ്പെട്ടതായി മഹാശ്മശാന committee general secretary Satyanarayan Roy സ്ഥിരീകരിച്ചു. ശനിയാഴ്ച രാവിലെ ഭക്തർ മഹാശ്മശാന മന്ദിരത്തിലെത്തിയപ്പോഴാണ് കൈകളും കാലുകളും ബന്ധിച്ച നിലയിൽ തരുൺ ചന്ദ്രദാസിന്റെ മൃതദേഹം വളരെ മൃഗീയമായ രൂപത്തിൽ കൊല ചെയ്ത രൂപത്തിൽ കണ്ടെത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിമൂന്ന് വർഷമായി തരുൺ ക്ഷേത്ര പൂജയുടെ ചുമതലയാണ് വഹിച്ചിരുന്നത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടികളുടെയും ഓഫീസിന്റെയും പൂട്ട് തകർക്കുകയും ഗ്രില്ലുകൾ മുറിക്കുകയും ചെയ്തതായി സത്യനാരായൺ റോയ് പറയുന്നു. അക്രമികൾ ക്ഷേത്രത്തിലെ പണവും വിലയേറിയ പാത്രങ്ങളും കൈക്കലാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദിക്കെതിരെ ആരെന്തു പറഞ്ഞാലും അവരെ നെഞ്ചിലേറ്റി നടത്തുന്ന നടക്കുന്ന ഒരു കേരള സമൂഹമുണ്ട് ഇവിടെ. നമുക്കറിയാം, ആ രൂപത്തിൽ വൈറലായ വ്യക്തിയാണ് ധ്രുവ് റാത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിനെ വാനോളം പുകഴ്ത്തി ധ്രുവ് റാത്തി ചെയ്ത വീഡിയോയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വൻ ട്രോളുകൾ ഉയരുകയാണ്. മോദി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ബംഗ്ലാദേശിനെ പുകഴ്ത്തി പറയുന്നതാണ് ഈ വീഡിയോ. ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്ന ബംഗ്ലാദേശിനെ പുകഴ്ത്തി ധ്രുവ് റാത്തിക്കെതിരെ ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കിടയിലും രോഷം അണപൊട്ടുകയാണ്. മോദി ഭരണം അട്ടിമറിക്കാൻ പ്രവർത്തിക്കുന്ന യു എസിലെ ഡീപ് സ്റ്റേറ്റിന്റെ ഏജന്റാണ് എന്നാണ് ചിലർ ധ്രുവ് റാത്തിയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ബംഗ്ലാദേശിനെ പുകഴ്ത്തുന്ന ധ്രുവ് റാത്തിയുടെ വീഡിയോ കണ്ടാൽ ഇന്ത്യയെയും മോദിയെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി മാത്രം ബംഗ്ലാദേശിനെ പുകഴ്ത്തി പറയുന്ന വീഡിയോ ആണ് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മനസ്സിലാകും. ധ്രുവ് റാത്തിയുടെ കഷ്ടകാലം എന്നേ പറയണ്ടു. ഈ വീഡിയോ ഇറങ്ങി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന ഭരണത്തെ തൂത്തെറിയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള അട്ടിമറി നടക്കുന്നത്.
ബംഗ്ലാദേശ് പല പാരാമീറ്ററുകൾ പരിശോധിച്ചാലും ഇന്ത്യയേക്കാൾ മുന്നിലാണ് എന്നാണ് ധ്രുവ് റാത്തി പറയുന്നത്. അയൽ രാജ്യങ്ങൾക്കെല്ലാം ബംഗ്ലാദേശ് മാതൃകയാകുകയാണെന്നും ധ്രുവ് റാത്തി പറയുന്നു. ഇതിന് ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിന്റെ വീഡിയോകൾ കാണിച്ചിട്ടാണ് ട്രോളർമാർ ധ്രുവ് റാത്തിയെ പഞ്ഞിക്കിടുന്നത്. യഥാർത്ഥത്തിൽ വികസനം എന്നത് എന്താണ് എന്ന് ബംഗ്ലാദേശ് കാണിച്ചു തരും എന്നാണ് ധ്രുവ് റാത്തി പറയുന്നത്. ബംഗ്ലാദേശ് സ്ഥാപകൻ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ പ്രതിമ തച്ചുടയ്ക്കുകയും ആ പ്രതിമയുടെ മുകളിൽ കയറിയിരുന്ന് മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന വീഡിയോകളാണ് ആളുകൾ ധ്രുവ് റാത്തിയോട് ചോദ്യങ്ങളായിട്ട് ഉന്നയിക്കുന്നത്. മോദി വിരുദ്ധത തുപ്പാൻ ഏത് ലെവല് വരെയും പോകുന്ന ധ്രുവ് റാത്തിമാർ ഈ കേരളക്കരയിലുമുണ്ട്, ഈ സ്വതന്ത്ര ഭാരതത്തിനകത്ത് അങ്ങോളം ഇങ്ങോളമുണ്ട്. ധ്രുവ് റാത്തിയെ പൊക്കിക്കൊണ്ട് നടന്ന കേരളത്തിലെ മാധ്യമങ്ങൾ എവിടെ? കേരളത്തിലെ മാധ്യമ മേലാളന്മാരെവിടെ? ഇങ്ങനെ നരേന്ദ്രമോദിയെ നാല് തെറി പറഞ്ഞാൽ മാത്രം നല്ല രൂപത്തിൽ പിന്തുണ കിട്ടുന്ന ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരെ പിന്തുണയ്ക്കുന്ന കുറച്ചധികം ഓഡിയൻസും ഇവിടെയുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയുകയേ വേണ്ട. പക്ഷേ കുവൈത്ത് നല്ല രൂപത്തിലൊരു മറുപടിയാണല്ലോ ഇപ്പോൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കുവൈത്ത് സന്ദർശനം ഇന്ന് അവസാനിക്കുമെന്ന് നമുക്കറിയാം. അമീറും കിരീടാവകാശിയും ഉൾപ്പെടെയുള്ള പ്രമുഖ ആളുകൾ സംഘികളായത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? കുവൈത്ത് തന്ന മറുപടിയാണ്. കുവൈത്ത് തന്ന നല്ല രൂപത്തിൽ മധുര പ്രതികാരമാണിത്. കുവൈത്ത് നേതാക്കളുമായി സംഘി ചാണകസംഘി എന്ന് പറയുന്ന ചായക്കടക്കാരൻ നരേന്ദ്രമോദി ചർച്ച നടത്തിയപ്പോൾ എന്തേ നിങ്ങൾക്ക് കുരുക്കളൊന്നും പൊട്ടിയൊലിക്കാതിരുന്നത്? സുപ്രധാനമായ കരാറുകൾ ധാരണയായ ശേഷമായിരിക്കും മോദിയുടെ മടക്കമെന്നാണ് അറിഞ്ഞത്. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, അതും ഒരു സംഘി പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നു. എന്തേ ഒന്നും പറയാനില്ലേ? കുവൈത്തിന്റെ മണ്ണിൽ നരേന്ദ്രമോദിയെ കാല് കുത്തിക്കില്ല എന്ന് പറയാമായിരുന്നില്ലേ? സൗദിയുടെ മണ്ണിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ നരേന്ദ്രമോദി എത്ര തവണ സൗദിയിൽ വന്നു? ഒൻപത് ലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. കുവൈത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹവും ഇന്ത്യൻ ജനതയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ രൂപയ്ക്ക് നിയമ പിൻബലമുണ്ടായിരുന്ന രാജ്യം കൂടിയാണ് ഈ കുവൈത്ത്. കുവൈത്തുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില കണക്കുകൾ കൂടി ഒന്ന് നോക്കിപ്പോകണം. ലോകത്ത് അതിവേഗം വളരുന്ന അല്ലെങ്കിൽ വളരാൻ ശേഷിയുള്ള രാജ്യമായ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത സൗഹൃദം മോഹിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. കുവൈത്തിന്റെ ഭരണാധികാരികൾ കാല് പിടിച്ച് വിളിച്ചതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി കുവൈത്തിലെത്തുന്നതും. യഥേഷ്ടം എണ്ണ വാതക വിഭവങ്ങളുടെ അതൊക്കെയുള്ള കുവൈത്തുമായി അടുത്ത് നിൽക്കണം എന്ന് ഇന്ത്യയും ആഗ്രഹിക്കുന്നുണ്ട്. അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്.
പ്രതിരോധം, വ്യാപാരം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ കുവൈത്തുമായി കൂടുതൽ സഹകരണം വേണമെന്ന ആവശ്യം കൂടി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട്. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള പ്രതിവർഷ വ്യാപാരം എത്രയാ? ആയിരത്തി നാൽപ്പത്തിയേഴ് കോടി ഡോളറിന്റേതാണ്. ഇരുന്നൂറ് കോടി ഡോളറിന്റെ വസ്തുക്കൾ ഇന്ത്യ കുവൈത്തിലേക്ക് ഓരോ വർഷവും കയറ്റി അയക്കുന്നുണ്ട്. കയറ്റുമതി വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ പ്രവാസികൾ ഓരോ വർഷവും മുന്നൂറ് കോടി ഡോളറിലധികം രൂപ ഇന്ത്യയിലേക്ക് അയക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യൻ സാമ്പത്തിക ഭദ്രതയ്ക്ക് നിർണായകമാണ്. വിദേശ രാജ്യങ്ങളിൽ കുവൈത്ത് ഭരണകൂടം നിക്ഷേപം നടത്തുന്നത് കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വഴിയാണ്. ഇന്ത്യയിൽ ആയിരം കോടി ഡോളർ ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കുന്ന കണക്കുകളാണിത്. അതുപോലെ എഞ്ചിനീയേഴ്സ് ഇന്ത്യ, ആക്സിസ് ബാങ്ക് എന്നിവയിലെല്ലാം കുവൈത്തിന്റെ നിക്ഷേപങ്ങളുണ്ട്. പുതിയ നിക്ഷേപം കാണിക്കുകയും അതും മോദിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യം തന്നെയാണ്. കുവൈത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യയും പങ്കാളികളാണ്. മോദി വിരുദ്ധരായ ഒരു കൂട്ടം കേരളക്കാർക്ക്, ഇന്ത്യക്കാർക്ക് അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടിയാണ് കുവൈത്ത് നരേന്ദ്രമോദിയെ സ്വീകരിച്ചതിലൂടെ നൽകുന്നത്. കുവൈത്തിന്റെ ഭരണാധികാരികളെ സംഘി എന്നൊന്ന് വിളിക്കൂ, അത് കേൾക്കാൻ അവരും കാത്തിരിക്കുവാണ്. ഇന്ത്യയുടെ യു പി ഐ സംവിധാനം യു എ ഇ ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. കുവൈത്തും ഇതിൽ വൈകാതെ തന്നെ ഭാഗമാകും. ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ച കുവൈത്തിനെയും ആകർഷിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ മൂന്ന് ശതമാനം ഇന്ത്യ വാങ്ങുന്നത് കുവൈത്തിൽ നിന്നാണ്. ഇനിയും വില കുറച്ച് നൽകാൻ ഇന്ത്യ ആവശ്യപ്പെടുന്നുമുണ്ട്. മോദിയുടെ സന്ദർശനത്തിനിടയിൽ ഇക്കാര്യത്തിൽ ഇളവ് ലഭിക്കും എന്നതും നിർണായകമാണ്. സൈനിക സഹകരണത്തിന് പാകിസ്ഥാനെ കൂടുതൽ ആശ്രയിക്കുന്നതാണ് കുവൈത്തിന്റെ പതിവ്. എന്നാൽ ഇന്ത്യയുമായിട്ടുള്ള സൈനിക സഹകരണത്തിന് കുവൈത്ത് തയ്യാറായാൽ അത് മറ്റൊരു നേട്ടവുമാകും, പാകിസ്ഥാന് പണിയുമാകും. മറ്റു പല ജി സി സി രാജ്യങ്ങളും ഇന്ത്യയുമായി സൈനികമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആയുധങ്ങൾ കുവൈത്ത് വാങ്ങുമോ എന്നും കണ്ടു തന്നെ അറിയണം. ജി സി സി അധ്യക്ഷ പദവി നിലവിൽ കുവൈത്തിനാണ്. കുവൈത്താണ് അത് അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ യു എ ഇയുമായി മാത്രമാണ് കരാറായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ പിടിക്കുമ്പോൾ പുളിങ്കൊമ്പിലാണ് പിടിക്കുന്നത്, പുളിക്കൊമ്പിലാണ് പിടിക്കുന്നത്. ജി സി സിയുടെ അധ്യക്ഷ പദവി നിലവിൽ അലങ്കരിക്കുന്ന കുവൈത്തുമായി ഒരു സഹകരണം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ രാജ്യം ഏത് രൂപത്തിൽ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ വളർച്ചയിലേക്ക് പോകുമെന്നത് നരേന്ദ്രമോദി മുൻകൂട്ടി കണ്ടറിഞ്ഞ് ദീർഘവീക്ഷണമുള്ള രാജ്യത്തിന്റെ ഭരണാധികാരി എന്ത് ചെയ്യും എന്ന് ജനങ്ങൾക്ക് മാതൃകയാക്കുകയാണ്, ജനങ്ങൾക്ക് മാതൃകയായി കാണിച്ചു തരിക കൂടി ചെയ്യുകയാണ്. അല്ലാതെ ഇവർ കാഫറുകളാണ്, ഇവരവരാണ്, ഇവരാണ് അങ്ങനെ പറഞ്ഞ് അകറ്റി നിർത്തി രാജ്യത്തെ പിന്നോട്ടടിക്കാനല്ല നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. മോദിക്ക് നേരെ വരുന്ന ഏത് കല്ലേറുകളും പൂമാലകളാക്കി മാറ്റാൻ. നരേന്ദ്രമോദിയെ തെറി പറഞ്ഞിരുന്ന ആളുകൾ, സംഘി കാഫിർ എന്ന് പറഞ്ഞിരുന്ന ആളുകൾ, അയാള് വെറുതെ ടൂറ് നടക്കുവാണ്, പൊതു ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച് ടൂറിന് നടക്കുകയാണ്, കോട്ടിട്ട് നടക്കുകയാണ്, മഷ്റൂം തിന്ന് നടക്കുകയാണ്, ആളായിട്ട് മാധ്യമങ്ങളിൽ വരാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് അണ്ണാക്കിൽ മറുപടി കിട്ടിയില്ലേ? ഒരു നാണയത്തുട്ടെങ്കിലും ചികിത്സയ്ക്കു വേണ്ടി, സ്വന്തം കാര്യങ്ങൾക്കു വേണ്ടി പൊതു ഖജനാവിൽ നിന്ന് നരേന്ദ്രമോദി എടുത്തു എന്നൊന്ന് തെളിയിക്കണം. ഇത്ര കാലമായി വെല്ലുവിളിയുമായിട്ട് മുന്നോട്ട് വന്നിട്ട് ആർക്കെങ്കിലും ഇതുവരെ തെളിയിക്കാൻ സാധിച്ചോ? നന്ദി.